അടിപൊളി.
ഹായ്, ഹലോ, നിങ്ങൾ വയനാടൻ പോത്തുകാല് കഴിച്ചിട്ടുണ്ടോ? അപ്പൊ ഇന്നത്തെ ഐറ്റം ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു 7 കിലോ പോത്തുകാല് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? കഴുകിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇതിനകത്ത് കുറച്ച് വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത്,
വൃത്തിയാക്കി എടുക്കണം അത്. അപ്പോഴേ
ഇവർക്കിതൊന്നും ചെയ്യാൻ അറിയത്തില്ല. അപ്പൊ എല്ലാം ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഈ കാലൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്യണം. അപ്പൊ അതിനായിട്ട് നമുക്ക് മിക്സ് ചെയ്യാനുള്ള പൊടികളെല്ലാം ഇതിനകത്തോട്ട് ഇടാം. ഇത് കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ, നോർമൽ ചില്ലി പൗഡർ ഒരു സ്പൂണ്.
ചെറിയ ഉള്ളി ഒരു പിടി ചെറിയ ഉള്ളി നമ്മൾ ഇടുന്നുണ്ട്.
അപ്പൊ നമ്മളിവിടെ ഇട്ട് വെച്ച സാധനങ്ങളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് തട്ടുക,
നമ്മുടെ പോത്തുകാലിലേക്ക് തട്ടുകയാണ്.
തട്ടുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഏകദേശം നമ്മളെല്ലാം ഒന്ന് തിരുമി സെറ്റാക്കി പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ മസാലയൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നല്ലോണം
ചെയ്തിട്ട് പിന്നെ ഇത് ഗ്രേവിയിൽ ഇടുന്നത് കാണിച്ചാ പോരെ?
ഇനി മറ്റേത് ഇനി ഗ്രേവിയിൽ കാലൊക്കെ ഒന്ന് വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത സാധനം വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചു നേരം അടച്ചു വെക്കണം. ഒരു മണിക്കൂർ, നമ്മളൊരു 3-4 മണിക്കൂറെങ്കിലും ഇത് വേകണം നന്നായിട്ട്. പരത്ത് അടച്ചു വെക്കണം.
ഇരി.
നമുക്കിവിടെ ഒരു സൈഡിൽ ഇരിക്കാം.
നമ്മളിവിടെ ഇരിക്കാം.
നമ്മൾ
പൊളിച്ചിടൂടാ നീ
ഇവിടെ ഒരു നാരകം നിപ്പുണ്ട്. നാരകം അതിനകത്ത് മുള്ള് കൊണ്ട്.
നിന്റെ മൂട്ടിൽ ഓട്ട വന്നത്.
ഫുള്ള് ഉടായിപ്പേ.
ഇവനല്ലേ നീയാ?
അതെ, ഞാൻ മാത്രമേ ഉള്ളൂ ആത്മാർത്ഥമുള്ള പാവം പയ്യൻ. ഏത്
തേങ്ങ. അതെ, അവിടെ ആത്മാർത്ഥതയുടെ നിറകൂടം. ഇനി അവിടെ തേങ്ങ വറുക്കുന്നത് ഉടനെ ഉടനെ കേട്ടോ.
ഞാനാണ്.
നമ്മുടെ പോത്തുങ്കാൽ ഇവിടെ കിടന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് ഒന്ന് തിളച്ച് ഒരു 5-6 മണിക്കൂർ ഏകദേശം കിടന്ന് നന്നായിട്ട് വേകണം. വെന്തെങ്കിൽ മാത്രമേ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ അല്ലേ? എന്താ
കുറെ ഒരു 3-4 മണിക്കൂറെങ്കിലും വെന്താൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. സാധാരണ 5-6 മണിക്കൂറാണ് വേവിക്കുക.
വേവിക്കാം.
പക്ഷെങ്കിൽ നമുക്ക് നോക്കാം എത്ര ടൈം.
ഇത് എന്തായാലും പോത്തുങ്കാലല്ലേ, കഴിക്കാൻ ആർക്കാ എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത? ഞാൻ ആദ്യമായിട്ടാ, നീയോ?
ഞാനും ആദ്യമായിട്ടാണ്. ഞാൻ കറിയൊക്കെ ആയിക്കോട്ടെ, പോത്തും കാലൊക്കെ കഴിച്ചില്ല.
കാലാദ്യമായിട്ടാണ്.
കഴിക്കണം എന്ന് ആഗ്രഹം. ഇവിടെ കലൂരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ പോകാൻ പറ്റില്ല. എന്തായാലും
ഈ അൽസാജിലൊക്കെ ഉണ്ടല്ലോ വലിയ പോത്തുങ്കാല്, ഇങ്ങനെ മജ്ജ ഇങ്ങനെ ഇടിച്ചിടിച്ചെടുത്തിട്ട്
ആണ് ടൈം കിട്ടില്ല. മജ അതേ സാധനമാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. നമുക്കിനി അവിടെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
നമ്മള് സെറ്റ് ചെയ്യും, മറ്റേ മജ്ജ ഇതൊക്കെ വെച്ചിട്ട്.
സെറ്റ് ചെയ്യും.
ഇതിന്റെ കൂടെ കൂട്ടാൻ എന്തല്ലേ, I mean ഇതിന്റെ കൂടെ കഴിക്കാൻ
അത് ഇതിന്റെ കൂടെ I think പൊറോട്ടയാന്ന് തോന്നുന്നുണ്ട്.
പൊറോട്ട,
കപ്പയാണെങ്കി പിടയ്ക്കും.
ചേച്ചിയുടെ Special കപ്പ.
യെസ്.
കിടന്ന് വേവണം. അത് വേവിൽ ഇങ്ങനെ.
ചായ കുടിക്കാം. കണ്ടേ,
നമ്മള് ചായ
കൊളാജനോ സാധനം ഇല്ല. ഞങ്ങൾക്ക് ആർക്കും അറിയാൻ പറ്റില്ല സംഭവം എന്താണ്.
കൊളാജിനുണ്ട്. അതാ ചോദിച്ചത്, കൊളാജിൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്തുള്ള
എന്ത് സാധനം? കൊളാജൻ സാധനം അതെല്ലാം മജ്ജ.
അതല്ല മച്ചാ,
അല്ലേ? മറ്റേ വേറെ
പൊരുത്തം വരും പഴംപൊരിക്ക് വേണ്ടി. പഴംപൊരി എടുക്കട്ടെ ആദ്യം.
എല്ലിന്റെ അകത്തുള്ള ആ കൊളാജിൻ അല്ല, എന്താ പരത്തത്? കൊളാജിൻ സെറ്റായി വരുള്ളൂ, അപ്പോഴേ അതിന്റെ ടേസ്റ്റ് ഉള്ളൂ.
ഇത് നമ്മള് സ്ലോ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എല്ലിൽ നിന്ന് കൊളാജിൻ
കൊളാജൻ മസ്താങ് ആണോ? മസ്താങ്
കൊളാജിൻ ഇങ്ങനെ ഇറങ്ങും.
വെറുതെ മസ്താങ്.
അത് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. ഹെയർ ഗ്രോത്തും സ്കിന്നിന്റെയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്.
ഡോക്ടർ
തേങ്ങ വറുത്തെടുക്കാനുണ്ട്.
തുറന്നു നോക്കണോ?
ഒരു 2 മണിക്കൂർ കൂടെ മൂടി വെക്കും.
മൂടി വയ്ക്കണം.
ലുലു മൂടി വെക്കട്ടെ? അത് വേണ്ടേ? നീ പറഞ്ഞ വെക്കണോ?
എനിക്കറിയാൻ പാടില്ല, വെക്കണമെന്ന് പറഞ്ഞാ വെക്കാൻ പറയാ.
ലുലു വെക്കണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല.
എവിടെയെങ്കിലും പൊട്ടിക്കും.
പഴംപൊരി തീർന്ന്. അത് അയ്യോ വെച്ച് നിന്റെ പഴംപൊരി. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, എന്നിട്ട് ചെറിയുള്ളി ഇട്ടു, ഇനി കുറച്ച് വലിയുള്ളി,
ചെറിയ ഉള്ളി, സവാള.
സവോള.
സവോള.
ആര് പറഞ്ഞു കളയണ്ടത്?
ചേച്ചി വെറുതെ ഇടയ്ക്ക് കയറി പ്രശ്നമാകരുത്.
നിന്നെ ഒരു സാധനം നിന്നെ ഏൽപ്പിക്കാൻ പറ്റൂല, ഒരു കാര്യം ഏൽപ്പിക്കാൻ പറ്റൂല.
ഒരു ഉപകാരമില്ല, കാശ് മോശം കൊണ്ട് ഒരു ഗുണമില്ല. തിന്നാ കിടക്ക, തിന്നാ കിടക്ക,
തിന്നാ കിടക്കാ, ഉറങ്ങാ, തിന്നാ കിടക്ക.
ഒരു കാര്യം ഏൽപ്പിച്ച് ചെയ്യത്തില്ല.
ഉപകാരമുള്ള എടാ ഇത് ഞാൻ നിന്റെ ലോയൽ ഫ്രണ്ടാട്ടാ.
നീ ഫേക്ക് ഫ്രണ്ടാണ് നീ.
സവാള വാട്ടാനൊക്കെ നമ്മൾ ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ടല്ലേ.
നീ സവോള അരിഞ്ഞപ്പോഴേ മനസ്സിലായി എനിക്ക് നീ കൊറേ ഉണ്ടാക്കിയിട്ടുള്ളു. ചട്ടി സെന്ററിൽ വെക്കടാ.
കിടക്കല്ലേ കിടക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറെ കിടക്കണം നീ.
അടുത്ത കുരുമുളക് പൊടിയാണ് ഇടാൻ വേണ്ടി
3 സ്പൂണ്.
3 സ്പൂൺ കുരുമുളക് പൊടി കിട്ടും.
ആ, സാധാ മുളക് പൊടി 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാശ്മീരി 1 സ്പൂണ്.
അതൊരു സ്പൂൺ മേടിക്കാൻ വേണ്ടി ബിരിയാണിക്കൊക്കെ.
എല്ലാം വിട്ടാലേ അതിന് വിഷമം വേണ്ട. ആ അത് വിട്ടു.
ആ അത് കൊള്ളാട്ടാ. അത്
ഞാൻ രണ്ട് ചെടി പറിച്ചിടും.
നമ്മുടെ പോത്തുങ്കാലിലോട്ടുള്ള മസാല ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ് ഒരു കാര്യം പറയാനുണ്ട്.
തക്കാളി ഇട്ടു അതിന്റെ ഇടയ്ക്ക്.
ആ അതെ, അതിന്റെ ഇടയ്ക്ക് കൂടെ തക്കാളി കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്.
പിന്നെയുണ്ട്
അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നമുക്ക് വേറൊരു യൂട്യൂബ് ചാനലും കൂടി ഉണ്ട്, സി കൗശ് എന്നാണ്. അപ്പൊ അതിലേക്ക് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരല്ല, ഒത്തിരി വീഡിയോ ഉണ്ട്.
അതെ,
വീഡിയോ ഏതായിരുന്നു?
വീഡിയോ നമ്മൾ പുതിയ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും കേറി സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ പുതിയ പുതിയ നല്ല വീഡിയോസ് വരും.
ഇനിയും പുതിയ പുതിയ അടിപൊളി അടിപൊളി വീഡിയോ.
എല്ലാവരും കേറി സപ്പോർട്ട് ചെയ്ത് എല്ലാം ഫൺ ആൻഡ് എന്റർടൈൻമെന്റ് വീഡിയോസ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ആണ്. അപ്പൊ എല്ലാവരും കേറി ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ച് കമന്റും ചെയ്യണം.
ഇത് ഫണ്ണല്ലല്ലോ.
ഇഷ്ടപ്പെടണം, നിർബന്ധിച്ച് നിർബന്ധമായിട്ട് ഇഷ്ടപ്പെടണം.
അതെ,
ഇഷ്ടപ്പെട്ടാത്തവരെ ഇഷ്ടപ്പെടണം.
അതെ, നീ വാടി വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വാടി വരുന്നുണ്ട് ഇത്.
നീ ഇങ്ങനെ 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 ഇളകിയ ഇങ്ങനെ ഇളകും. ഉപ്പ എഴുതുന്നില്ല. അത് പള്ളിയിലെ മറ്റേ കമ്പിനെ ഇട്ടൊക്കെ കൊണ്ടാ.
ഇതിന്റെ ഗ്രേവി കണ്ടിട്ട് തന്നെ കൊതി വരുന്നത്. നല്ല ചൂട് ചോറങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഒരു പേരട്ട അങ്ങോട്ട് പെരട്ടിയിട്ട് നല്ലൊരു വലിയ പിടി ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ എടുത്തിട്ട്
ഓ ഇനിയില്ല, തല ഇറങ്ങി വീഴും സത്യമായിട്ടത്. യൂസേഴ്സിന് കൊടുക്കുന്നില്ല, ഒരു വീഡിയോ എടുക്കാം അവർക്ക്, അല്ലെങ്കിൽ അവന് സങ്കടം.
പിടിതരാ പിടിതരാ. അപ്പൊ നമ്മളിന്ന് വീഡിയോ എടുക്കാനായിട്ട് പോത്തുങ്കാലൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി നമ്മള് കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പൊ ഒരു 5 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് എന്തായാലും രാത്രിത്തേനെ കഴിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കുക്കിംഗ് തുടങ്ങിയത്. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
3.5 മണിക്കൂറത്തെ ശേഷം നമ്മൾ തുറന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല അതിന്റെ നെയ്യാണ് കംപ്ലീറ്റ്. നല്ല നെയ്യുണ്ട്. കാലായതുകൊണ്ട് പോത്തുങ്കാല് നമ്മൾ എടുത്തതിനകത്ത് നല്ല നെയ്യുണ്ടായിരുന്നു. ആ നെയ്യൊക്കെ ഉരുകി നല്ല സെറ്റായിട്ടുണ്ട്.
മസാല ആയി, പച്ചമണമൊക്കെ പോയി, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ഓ ഇതായിട്ടുണ്ട് അല്ലേ?
വെളുത്തുള്ളി കിട്ടോ?
ഇന്നും ഓർക്കുന്നു ഞാൻ, വീണ്ടും ഓർക്കുന്നു അന്നു നാം തങ്ങളിൽ പിരിയും.
ആരെ വാ
വയലാറ് പാടുമോ ഇങ്ങനെ?
പോട്ടെ,
അതിലൊരു വയലാറ് പാടും. വയലാർ പാടത്തില്ലല്ലോ.
അതുകൊണ്ടല്ലേ വയലാർ പാടാത്തത്.
പാടുമോ?
ആ പാട്ട് കളഞ്ഞ പാടി വന്നതായിരുന്നു പാവം പിടിച്ചത്.
എന്ത്
തൊണ്ട പാടാത്തല്ലേ ഞാൻ പറഞ്ഞു.
ഇന്നും ഓർക്കുന്നു ഞാൻ, വീണ്ടും ഓർക്കുന്നു ഞാൻ.
അത് ചെയ്യണത് അല്ല പിന്നെ
ഇത് ഇളക്കി ഇളക്കി തീർക്കല്ലേ.
ഇളകിയ പാത്രം കൂടി.
ഞാനില്ല
അത് അടിപൊളി ടേസ്റ്റാണ്. നമ്മള് തയ്യാറാക്കി വെച്ചിരുന്ന ഇതിന്റെ മസാലയാണ് അതിനകത്തോട്ട് ഇട്ടു.
അയ്യൂബിനിളകി
എന്താ ഇതിനകത്ത് ജീരകത്തിന്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. തേങ്ങയ്ക്കകത്ത് ചെറിയ ജീരകം.
പക്ഷെ ബീഫ് ഓക്കെയാണ്, ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്? ഉണ്ടോ?
ആ ഒരു വായിലപ്പാട് അലിഞ്ഞു പോണ്ട്.
ഇതിലൂടെ അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കണം.
നോക്കിയോ,
നീ നിന്റെ അപ്പം മുങ്ങാണ്ട് നോക്കിയാ മതി. നീ വെറുതെ അപ്പ അപ്പം.
സെറ്റാക്കിയോ?
ഒഴിക്കട്ടെ, ഒഴിക്കട്ടെ.
ചുറ്റും ചുറ്റും ഇങ്ങനെ ചുറ്റും വെച്ചു.
ഞാൻ ഇപ്പൊ എനിക്ക് കുറയ്ക്കണത്
സോയോസ് ഇത് കഴിക്കൂലല്ലോ.
ഇല്ല, എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റാണ്ട് ഒരു
ആ എടാ, ഒരു കാര്യമുണ്ടല്ലോ ഇതിന്.
നിനക്ക് കഴിച്ചില്ലല്ലോ.
ചേച്ചിയുടെ ആയിട്ടാ എന്തോ ഒരു
നീ എന്താ കഴിയത്?
സോയസ് ഞായറാഴ്ച കൊണ്ടുവന്നിട്ടാണ്.
വെറുതെ ചേച്ചിക്ക് നോണടിച്ചിട്ട് ബാക്കിയുള്ളവരെ കുറക്കാൻ നോക്കുക.
ആ, നീ മറ്റേ ഇത് കഴിക്കൂലായിരുന്നല്ലോ.
എന്ത്
മീൻകറി കഴിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
മീൻ കഴിക്കാത്തവര് ഇത് കഴിക്കണ്ട, അത് തരൂല. മീൻ കഴിക്കൂലെങ്കിൽ ഇതും കഴിക്കണ്ട.
മീനെന്ന് പറഞ്ഞാല് ഇല്ല, ഇതെനിക്ക് കുഴപ്പമില്ല. എനിക്ക് മീൻ അറാമ.
അല്ലല്ല, ഇത് കുഴപ്പമില്ല.
മീന് ഹറാം.
ഗൈസ് കണ്ടോ, തിളച്ച് മറിയുന്ന കണ്ടോ?
ഇത് അനങ്ങാതെ മേളിൽ കയറി പോയി നോക്കിയിട്ട് താഴെ ഇവിടെ എത്ര പേര്?
നമ്മളാ കൊണ്ടുവന്ന ഷേപ്പൊക്കെ മാറി ഫുള്ള് ഇറച്ചിയൊക്കെ നല്ല വെന്ത് വിട്ട് മാറി ഇങ്ങനെ നിൽപ്പുണ്ട്. 8 മണിക്കൂറായിട്ട് ബീഫ് പോത്തുംകാല്, ബീഫല്ല പോത്തുംകാല് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്. അരപ്പ് ഇതൊക്കെ ചേർത്ത് ലാസ്റ്റ് ഫൈനൽ ടച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ. തുണി ഞാനൊന്ന് കഴിച്ചു കാണിക്കാം. ഓക്കെ, ഗ്രേവിയാണ് കണ്ടോ, നല്ല സ്ലോ കുക്കഡായിട്ട് വന്ന മജ്ജയാണ്. ഇത് കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം.
എന്തെങ്കിലും കൊടുങ്ക അമ്മ, എന്തെങ്കിലും കൊടുങ്ക.
ഇടിയപ്പം ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട്, പിന്നെ ഉള്ളത് പൊറോട്ട. അങ്ങനെ നമ്മുടെ പോത്തുംകാൽ ഇവിടെ സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. കൊതി വന്നിട്ട് നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
നമുക്ക് പ്ലേറ്റില് ഇപ്പൊ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല.
ഭരത്തൊക്കെ ഇവിടെ ഭരത്തിനൊന്ന് കാണിച്ചേടാ.
ഇല്ല,
ഞാൻ
ഡയറ്റിലുള്ള ആളാണ്, കുളിച്ചൊരുങ്ങി വന്നിട്ടിരിക്കുക കഴിക്കാൻ.
റെഡി ആയിട്ടിരിക്കുകയാണ്. ദേ ഇവിടെ സാധനം ഐറ്റം ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്.
ആ
ഒന്നും പറയാ തെറ്റ്.
നമ്മള് ഷെഫായി.
അങ്ങനെ
ഇങ്ങനെ നല്ല.
മൈക്ക് മൈക്ക്. അയ്യോ,
ആരെ ടേസ്റ്റ് ചെയ്യാനുള്ള വേറെ?
കഴിച്ചു നോക്കിയേ. ഒരു കഷ്ണം എടുത്ത് കഴിക്ക്, എല്ലാം കഴിക്കില്ലേ?
ഒരുപാട് ഇതിനകത്ത് അഞ്ഞൂറുണ്ടാവും തോന്നുന്നു.
ഇതൊന്നും കിട്ടുന്നില്ല. Super taste, super taste.
ചോറുണ്ടോ?
തണുത്തോറുണ്ട്.
ഏണ്ട് നോക്കണ.
നൈസായിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ,
അടിപൊളി, ഒന്നും പറയാനില്ല.
ഓക്കെ ആണോ അത്? പൊളി പൊളി, ഇന്ന് പൊളി.
കൈതി
ഈ പ്ലേറ്റ് പറ്റില്ല.
ടണങ് ടങ് ടണങ് ടങ്.
അതൊരു പല്ലിയാണ്.
ഞങ്ങൾ
രണ്ടാമത്തെ കയ്യാ JCB.